ഇത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു കഥയാണ്. ഒരിക്കൽ കൃഷ്ണപുരം രാജ്യത്തെ ഒരു ചെറിയ കർഷകൻ ഒരു കൊള്ളപ്പലിശക്കാരിൽ നിന്നും കുറേ പണം കടം വാങ്ങി. ദുഷ്ടനായ ആ പലിശക്കാരൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കർഷകന്റെ കൃഷി വലിയ നഷ്ടത്തിലാവുകയും അദ്ദേഹത്തിന് താൻ കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. ഈ തക്കം നോക്കിയിരുന്ന പലിശക്കാരൻ കർഷകന്റെ വീട്ടിലെത്തി പണം ആവശ്യപ്പെട്ടു.
രാമയ്യോ, നീ എന്താ ഈ പാവപ്പെട്ടവരെ കാണുമ്പോൾ മുങ്ങി നടക്കുന്നേ?
ഗോപാലേട്ടാ, അത്
എന്താ ഊണ് തരണമെന്ന് പേടിച്ചിട്ടാണോ?
അയ്യോ, അങ്ങനെയല്ല ഗോപാലേട്ടാ.
എങ്ങനെയൊക്കെ ആയാലും നീ എന്നെ വന്ന് കാണില്ലെന്നറിയാം. എന്നെ വന്ന് കണ്ടില്ലെങ്കിലും ഞാൻ നിന്നെ വന്ന് കാണണ്ടടാ.
ഗോപാലേട്ടാ, വാ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം.
നീ എന്നെ അങ്ങനെ ഇരുത്താൻ നോക്കണ്ട. എന്താ നിന്റെ ഉദ്ദേശം?
എന്റെ ഗോപാലേട്ടാ, വിഷം വാങ്ങിക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ.
ആണോ?
ദൈവത്തിനാണേ, എന്റെ മോളാണേ സത്യം, അടുപ്പിൽ തീ കത്തിച്ചിട്ട് ദിവസങ്ങളായി.
അതൊന്നും എനിക്ക് കേൾക്കണ്ട. എന്റെ കാശ് എപ്പോൾ കിട്ടും?
പലിശയെല്ലാം ചേർത്ത് ലക്ഷക്കണക്കിന് കടമുണ്ടായിരുന്നതിനാൽ കൃഷിക്കാരൻ കുറച്ച് സാവകാശം ആവശ്യപ്പെട്ടു. എന്നാൽ ക്രൂരനായ പലിശക്കാരൻ അത് സമ്മതിച്ചില്ല. കൃഷിക്കാരന് അതിസുന്ദരിയും മിടുക്കിയുമായ ഒരു മകളുണ്ടായിരുന്നു. അവളിലായിരുന്നു പലിശക്കാരന്റെ കണ്ണ്.
എന്നാൽ നീ ഒരു കാര്യം കേട്ടോ, നിന്റെ കടങ്ങളെല്ലാം ഞാൻ എഴുതിത്തള്ളാൻ പോവുകയാ.
ഗോപാലേട്ടന് ഒരു കോടി പുണ്യം കിട്ടും.
ആ പുണ്യം നീ തന്നെ വെച്ചോ. പകരം തന്റെ മകളെ വിവാഹം കഴിച്ചു തരണം.
വയസ്സനും ക്രൂരനുമായ പലിശക്കാരന് തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്ന കാര്യം കൃഷിക്കാരന് ചിന്തിക്കാൻ പോലും സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ പറ്റില്ലെന്ന് തീർത്തു പറഞ്ഞു. കൗശലക്കാരനായ പലിശക്കാരൻ വിട്ടില്ല. വീണ്ടും ആലോചിച്ച് ഉടൻ തന്നെ മറ്റൊരു നിർദ്ദേശം പറഞ്ഞു.
ഞാൻ എന്റെ കയ്യിലുള്ള ഈ ചെറിയ സഞ്ചിയിൽ നിലത്ത് നിന്നും രണ്ട് കല്ലുകൾ പെറുക്കിയിടാം. രണ്ടെണ്ണം വെളുത്തതും മറ്റൊന്ന് കറുത്തതും. നിങ്ങളുടെ മകൾ കണ്ണടച്ച് അതിൽ നിന്നും ഒരു കല്ലെടുക്കട്ടെ. എടുക്കുന്നത് വെളുത്ത കല്ലാണെങ്കിൽ നിങ്ങളുടെ മുഴുവൻ കടവും ഞാൻ എഴുതിത്തള്ളാം. അതല്ല, കറുത്ത കല്ലാണ് എടുക്കുന്നതെങ്കിൽ മകളെ എനിക്ക് വിവാഹം ചെയ്തു തരണം.
എനിക്ക് ആലോചിക്കാൻ കുറച്ചു സമയം തരണം.
എത്ര വേണേലും സമയം എടുത്തുകൊള്ളുക. നാളെ ഞാൻ ഇതേ സമയം വീണ്ടും വരും. മകളെ അണിയിച്ചൊരുക്കി നിർത്തുക. അപ്പൊ ശരി.
ഇതും പറഞ്ഞ് കൊള്ള പലിശക്കാരൻ അവിടെ നിന്നും നടന്നുപോയി. കൃഷിക്കാരൻ തന്റെ മകളെ വെച്ച് അങ്ങനൊരു ഭാഗ്യ പരീക്ഷണത്തിന് തയ്യാറല്ലായിരുന്നു. എന്നാൽ അച്ഛന്റെ പ്രയാസം അറിയാവുന്ന മകൾ ആ വ്യവസ്ഥ സമ്മതിച്ചു.
അച്ഛാ, അച്ഛന്റെ കടങ്ങൾ അങ്ങനെ വീടുമെങ്കിൽ വീടട്ടെ, എനിക്ക് സമ്മതമാണ്. എന്റെ അച്ഛൻ സങ്കടപ്പെടരുത്.
ഇല്ല മോളെ, നിന്നെ ഞാൻ ആ ക്രൂരനെ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. ദൈവം എന്തെങ്കിലും വഴി കാണിച്ചു തരാതിരിക്കില്ല.
ഒരു ദിവസം മന്ത്രിയെ കാണാൻ ഒരു ഭടൻ വന്നു.
അങ്ങയെ കാണാൻ ആ കൃഷിക്കാരൻ രാമയ്യ വന്നിട്ടുണ്ട്.
ഉവ്വോ, വരാൻ പറയൂ.
രാമയ്യ നടന്ന കാര്യങ്ങൾ മന്ത്രിയോട് വിവരിച്ചു. മന്ത്രി മകൾക്ക് ആ ചതിയിൽ നിന്നും രക്ഷ നേടാനുള്ള തന്ത്രം ഒരു കത്ത് രൂപത്തിൽ കൊടുത്തയച്ചു. അങ്ങനെ പിറ്റേ ദിവസം പലിശക്കാരൻ വന്നു. പലിശക്കാരൻ ഉടൻ തന്നെ രണ്ട് കല്ലുകൾ പെറുക്കി തന്റെ സഞ്ചിയിലേക്ക് ഇട്ടു. ഒരു കറുത്ത കല്ലും ഒരു വെളുത്ത കല്ലും എടുക്കുന്നതിന് പകരം അയാൾ രണ്ട് കറുത്ത കല്ലുകളായിരുന്നു പെറുക്കിയെടുത്ത് സഞ്ചിയിലിട്ടത്. അയാൾ പെട്ടെന്നാണ് അത് ചെയ്തെങ്കിലും മന്ത്രി കത്തിൽ പറഞ്ഞതുപോലെ യുവതി എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കൗശലക്കാരനായ പലിശക്കാരന്റെ തന്ത്രം അവൾ മനസ്സിലാക്കി. എന്നാൽ അയാൾ ചെയ്ത ചതി വെളിപ്പെടുത്താൻ അവൾ ധൈര്യപ്പെട്ടില്ല. കാരണം ആ സഞ്ചിയിൽ അയാൾ ഇട്ടത് രണ്ട് കറുത്ത കല്ലാണെന്ന് തെളിയിച്ചാൽ തൽക്കാലം ഈ കുരുക്കിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാം. പക്ഷേ അയാൾ പറയുന്ന പണം മുഴുവൻ കൊടുക്കേണ്ടി വരും.
വരൂ പ്രിയേ, വന്ന് ഇതിൽ നിന്നും ഒരു കല്ലെടുക്കൂ.
യുവതി സധൈര്യം മുന്നോട്ട് ചെന്ന് കണ്ണടച്ച് ആ സഞ്ചിയിൽ നിന്നും ഒരു കല്ലെടുത്തു. എന്നിട്ട് അറിയാതെ ആ കല്ല് തന്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയെന്ന മട്ടിൽ താഴേക്കിട്ടു. തുടർന്ന് അവൾ താഴെ വീണ കല്ല് തിരയാൻ തുടങ്ങി. പലിശക്കാരൻ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാൻ മുന്നോട്ട് വന്നു. ഉടൻ തന്നെ അവൾ തിരച്ചിൽ നിർത്തി പറഞ്ഞു,
ശ്ശെടാ, ഞാൻ എന്ത് വിഡ്ഢിത്തമാണ് ചെയ്യുന്നത്? താഴെ വീണ കല്ല് ഇത്രയും കല്ലുകൾക്കിടയിൽ നിന്ന് എങ്ങനെ തിരിച്ചറിയാനാണ്? ഏത് കല്ലാണ് എടുത്തത് എന്നറിയാൻ ആ സഞ്ചിയിൽ നോക്കിയാ പോരെ? അതിനുള്ളിൽ വെളുത്ത കല്ലാണ് ഉള്ളതെങ്കിൽ ഞാൻ എടുത്തത് കറുത്ത കല്ലും, അതല്ലെങ്കിൽ ഞാൻ എടുത്തത് വെളുത്ത കല്ലുമാകുമല്ലോ.
അതും പറഞ്ഞവൾ ആ പലിശക്കാരന്റെ കയ്യിൽ നിന്നും ആ സഞ്ചി വാങ്ങി അതിനുള്ളിലെ കല്ല് പുറത്തെടുത്തു. അത് കറുത്ത കല്ലായിരുന്നു.
ഓ, ഇതിനുള്ളിൽ കറുത്ത കല്ലാണുള്ളത്. അപ്പോൾ അതിനർത്ഥം ഞാൻ എടുത്തത് വെളുത്ത കല്ലായിരുന്നു എന്ന് തന്നെ. ദൈവം രക്ഷിച്ചു.
കുബുദ്ധിയായ പലിശക്കാരന് മറുപടിയൊന്നുമില്ലായിരുന്നു. തന്റെ കുതന്ത്രം തിരിച്ചടിച്ചത് കണ്ട് അമ്പരന്ന് നിൽക്കാനേ അയാൾക്ക് കഴിഞ്ഞുള്ളൂ. വാഗ്ദാനം ചെയ്തതുപോലെ അയാൾക്ക് കച്ചവടക്കാരന്റെ മുഴുവൻ കടവും എഴുതി തള്ളേണ്ടി വന്നു. ജോമി, പോയി കൈ രണ്ടും സോപ്പിട്ട് കഴുകി വാ, എന്നിട്ട് അതെടുത്ത് കഴിച്ചാൽ മതി. ടീച്ചർ പറഞ്ഞു തന്നിട്ടില്ലേ കൈകൾ രണ്ടും കഴുകിയിട്ട് വേണം ഭക്ഷണം കഴിക്കാനെന്ന്?
ഓക്കെ, ഞാൻ കൈ കഴുകിയിട്ട് വരാം. മതി കൈ കഴുകിയത്. അമ്മ ചോദിച്ചാൽ കൈ കഴുകിയതായി പറയാം.
ഇത്ര പെട്ടെന്ന് കൈ കഴുകി കഴിഞ്ഞോ? നോക്കട്ടെ, കൈ കാണിക്ക്. ഇങ്ങനെയാണോ കൈ കഴുകുക? വാ, അമ്മ കാണിച്ചു തരാം. നോക്കൂ, ആദ്യം നമ്മൾ കൈകൾ രണ്ടും നന്നായി നനയ്ക്കുക. എന്നിട്ട് സോപ്പ് ഉപയോഗിച്ച് ഉള്ളം കൈകൾ രണ്ടും നന്നായി കഴുകുക. അതിനുശേഷം നിങ്ങളുടെ കൈകളുടെ പിൻഭാഗം നന്നായി കഴുകുക. ആദ്യം വലത് കൈ, പിന്നെ ഇടത് കൈ. എന്നിട്ട് നിങ്ങളുടെ വിരലുകൾ ഇന്റർലോക്ക് ചെയ്ത് കൈകൾ നന്നായി കഴുകുക. അതിനുശേഷം നിങ്ങളുടെ രണ്ട് തള്ളവിരലുകളും നന്നായി കഴുകുക. പിന്നെ നിങ്ങളുടെ രണ്ട് വിരലുകളുടെയും അഗ്രം കഴുകുക. ഇതുവഴി നമ്മുടെ വിരലിലെ അഴുക്ക് പൂർണ്ണമായും വൃത്തിയാക്കാൻ കഴിയും. ഇനി ചെയ്യേണ്ടത് ഇടത് കൈകൊണ്ട് വലത് കൈത്തണ്ട കഴുകുക. അതിനുശേഷം വലത് കൈകൊണ്ട് ഇടത് കൈത്തണ്ടയും കഴുകുക. ഇനി നിങ്ങളുടെ കൈകളിലുള്ള സോപ്പ് വെള്ളം കൊണ്ട് പൂർണ്ണമായും കഴുകിക്കളയുക. അതിനുശേഷം വൃത്തിയുള്ള തൂവാല കൊണ്ട് കൈകൾ തുടയ്ക്കുക. ഇനി കൈകൾ കഴുകുമ്പോൾ ഇതുപോലെ 20 സെക്കൻഡ് കഴുകിയാലേ കൈകളിലെ അണുക്കൾ പൂർണ്ണമായും നശിക്കുകയുള്ളൂ. ഇനി മുതൽ ഇങ്ങനെ വേണം കൈ കഴുകാൻ. മനസ്സിലായോ? കൈ കഴുകാതെ ഭക്ഷണം തൊടരുത്, കഴിക്കരുത്.
ശരി അമ്മേ. അമ്മേ, വിശക്കുന്നു.
പോയി കൈ കഴുകുക. നല്ലോണം സോപ്പിട്ട് കഴുകണം. ഇന്നലെ അമ്മ കാണിച്ചു തന്നില്ലേ അതുപോലെ. അപ്പോഴേക്കും അമ്മ ഭക്ഷണം എടുത്തു വെക്കാം.
ആ, അമ്മ അറിയാനൊന്നും പോകുന്നില്ല. മതി കൈ കഴുകിയത്. അമ്മ ചോദിച്ചാൽ കൈ കഴുകിയെന്ന് പറയാം. അമ്മേ, ഗുഡ് നൈറ്റ്. അയ്യോ, എനിക്ക് വയറുവേദനിക്കുന്നു അമ്മേ, ഓടി വായോ.
എന്തു പറ്റി ജോമി? എന്തിനാ കരയുന്നത്?
എനിക്ക് വയറുവേദന എടുക്കുന്നു മമ്മി.
സാരമില്ല, നമുക്ക് ഡോക്ടറെ കാണിക്കാം. കരയണ്ട കേട്ടോ.
ജോമി, നീ ഭക്ഷണം കഴിക്കുന്നതിനു മുന്നേ കൈ നല്ല രീതിയിൽ സോപ്പിട്ട് കഴുകാറില്ലേ?
അത് പിന്നെ.
കൈ കഴുകിയില്ലെങ്കിൽ ഇതുപോലെ വയറുവേദന വരും. പിന്നെ സൂചി വെക്കും, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. വേണോ?
അയ്യോ വേണ്ട ഡോക്ടർ, ഞാൻ ഇനി മുതൽ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കില്ല.
Good girl. ഞാൻ കുറച്ച് മരുന്ന് തരാം, അത് സമയത്തിന് കഴിക്കണം. എല്ലാം ശരിയാവും. നാളെ മുതൽ സ്കൂളിൽ പോകാം. പക്ഷേ ഒരു കാര്യം നിർബന്ധമായി ശ്രദ്ധിക്കണം. കൈകൾ എപ്പോഴും സോപ്പിട്ട് വൃത്തിയായി സൂക്ഷിക്കണം, പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ. എന്നാലേ അസുഖം വരാതെ നോക്കാൻ പറ്റൂ.
തീർച്ചയായും ഡോക്ടർ.
എടാ, നിനക്ക് മൃഗങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൃഗം ഏതാണ്? എനിക്കോ? എനിക്ക് മുയൽ. നിനക്കോ? എനിക്കിതാ ഈ കുരങ്ങൻ. മുത്തശ്ശിയോട് നമുക്കിന്ന് കുരങ്ങന്റെ ഒരു കഥ പറഞ്ഞു തരാൻ പറഞ്ഞാലോ? എന്നാൽ വാ. മുത്തശ്ശി, ഇന്ന് ഞങ്ങൾക്കൊരു കുരങ്ങന്റെ കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, വാ ഇവിടെ ഇരിക്കേ. പണ്ട് പണ്ടൊരു കാട്ടിൽ സൂത്രക്കാരനായ ഒരു കുരങ്ങനുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവൻ ഉറക്കെ നിലവിളിച്ചത്. കാര്യം വേറൊന്നല്ല, കാലിലൊരു മുള്ള് തറച്ചതാണ്.
അയ്യോ, എന്റെ കാല്! അമ്മോ, ഔ, ഹാ. കരടിക്കുട്ടാ, കരടിക്കുട്ടാ, എന്നെ ഒന്ന് സഹായിക്കാമോ? എന്റെ കാലിൽ ഒരു മുള്ള് തറച്ചിരിക്കുന്നു, അതൊന്ന് എടുത്ത് കളയാമോ?
കുരങ്ങന്റെ ദയനീയമായ ചോദ്യം കേട്ട് പാവം തോന്നിയ കരടി വേഗം തന്നെ ആ മുള്ളെടുത്ത് ദൂരെ വലിച്ചെറിഞ്ഞു കളഞ്ഞു. മുള്ളെടുത്ത് കളഞ്ഞതും കുരങ്ങന്റെ സ്വഭാവം മാറി.
നിങ്ങളെന്തിനാണ് എന്റെ കാലിൽ നിന്നെടുത്ത മുള്ള് വലിച്ചെറിഞ്ഞത്? ആ മുള്ളുകൊണ്ട് എന്ത് കാര്യമാ ഉള്ളത്? എനിക്കതുകൊണ്ട് ഒരു അത്യാവശ്യമുണ്ടായിരുന്നു. എന്റെ കാലിലെ മുള്ളെന്തിനാ എന്നോട് ചോദിക്കാതെ കളഞ്ഞത്?
കരടി എന്ത് പറഞ്ഞിട്ടും കുരങ്ങൻ കൂട്ടാക്കിയില്ല.
എന്റെ മുള്ള് എനിക്ക് തന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല.
പാവം കരടി ശരിക്കും കുടുങ്ങിപ്പോയി. മുള്ള് വലിച്ചെറിഞ്ഞ ആ കാട്ടിൽ നിന്ന് എങ്ങനെ എടുത്തു കൊടുക്കും?
ശരി, നിനക്ക് ഞാൻ വേറൊരു മുള്ളെടുത്തു തരാം. അതൊന്നും പറ്റില്ല, എനിക്ക് എന്റെ കാലിൽ നിന്നെടുത്ത മുള്ള് തന്നെ വേണം. എന്നാൽ പിന്നെ മുള്ളിന് പകരം ഞാനൊരു മാമ്പഴം തരാം, എന്താ? മാമ്പഴമോ? ഇവനൊരു മണ്ടൻ തന്നെ. ആ മുള്ളായിരുന്നു എനിക്ക് വേണ്ടത്. പോട്ടെ, മാമ്പഴമെങ്കിൽ മാമ്പഴം താ.
കുരങ്ങൻ മാമ്പഴം വാങ്ങി അവിടെ നിന്ന് നടന്നു. അപ്പോഴേക്കും രാത്രിയായിരുന്നു. കുരങ്ങൻ നടന്ന് നടന്ന് കൊച്ചിന്റെ വീടിന് മുന്നിലെത്തി.
അല്ല, ആരിത്? എന്താ ഈ രാത്രിയിൽ വിശേഷിച്ച്?
പുറത്ത് നല്ല തണുപ്പ്. ഇന്ന് രാത്രി ഞാനിവിടെ ഒന്ന് കിടന്നോട്ടെ?
അതിനെന്താ, വാ, അകത്തേക്ക് കേറ്. എന്താ, എന്തു പറ്റി?
എന്റെ കയ്യിലെ ഈ മാമ്പഴം ഞാൻ എവിടെയാണ് വെക്കുക?
ഓ, അതാണോ? അതാ മേശയിലുള്ള പാത്രത്തിൽ വെച്ചോളൂ.
എല്ലാവരും ഉറങ്ങാൻ കിടന്നു. വീട്ടിലെല്ലാരും ഉറങ്ങിയെന്ന് ഉറപ്പായതും കുരങ്ങൻ ആരും കാണാതെ മാമ്പഴം എടുത്തു കഴിച്ചു. എന്നിട്ട് ഉറക്കെ നിലവിളിച്ചു.
അയ്യോ, എന്റെ മാമ്പഴം ആരോ എടുത്തു കഴിച്ചു. എനിക്ക് എന്റെ മാമ്പഴം വേണം, ഇപ്പൊ വേണം.
കുരങ്ങന്റെ നിലവിളി കേട്ടാണ് കൊച്ചമ്മാവൻ ഉറക്കമുണർന്നത്.
നീ ഇങ്ങനെ കരയാതെ, നിനക്ക് ഞാൻ വേറൊരു മാമ്പഴം തരാം.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്ക് എന്റെ മാമ്പഴം തന്നെ വേണം. അത് പഴുത്തു തുടുത്ത നല്ല മധുരമുള്ള മാമ്പഴമായിരുന്നു.
മധുരമുള്ള മാമ്പഴമാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? നീ അത് കഴിച്ചു നോക്കിയിരുന്നോ?
ഹാ, ഹേ, ഏയ്, ഇല്ലില്ല. അത് പിന്നെ കണ്ടാൽ അറിഞ്ഞൂടെ നല്ല മധുരമുണ്ടെന്ന്.
ഒരു കാര്യം ചെയ്, ആ മൂലയിൽ ഒരു വലിയ ചക്കയുണ്ട്. നീ മാമ്പഴത്തിന് പകരം അതുകൊണ്ട് പോയിക്കോ.
ചക്കയോ? ഇവനൊരു മണ്ടൻ തന്നെ. മാമ്പഴമായിരുന്നു എനിക്ക് വേണ്ടത്. ആ ചക്കയെങ്കിൽ ചക്ക താ.
കുരങ്ങൻ ചക്കയും വാങ്ങി തലയിൽ വെച്ച് അവിടെ നിന്നും നടന്നു. കുരങ്ങൻ നടന്ന് നടന്ന് കുറുക്കന്റെ വീടിന്റെ മുന്നിലെത്തി. അവിടെയും രാത്രി കിടന്നുറങ്ങുന്നതിന് അനുമതി ചോദിച്ചു. കുരങ്ങനെ കണ്ടാൽ ആർക്കും പാവം തോന്നുമല്ലോ. ആ കുറുക്കൻ അവന് സമ്മതം നൽകി.
ഈ ചക്ക ഞാൻ എവിടെ സൂക്ഷിക്കും?
അതെടുത്ത് കഴിക്കാൻ ആരും ഇവിടെ ഇല്ല. അവിടെ അതാ ടേബിളിൽ വെച്ചേക്ക്.
പിന്നെ എന്താണ് ഉണ്ടായതെന്നറിയോ? രാത്രിയിൽ തന്ത്രത്തിൽ കുരങ്ങൻ ചക്കകത്താക്കി. പതിവ് പോലെ കുരങ്ങൻ അതിരാവിലെ ഉണർന്ന് ആ കുറുക്കനോട് പറഞ്ഞു.
നിങ്ങൾ ചെയ്തു തന്ന ഉപകാരത്തിന് വളരെ നന്ദിയുണ്ട്. ആ, ഞാനൊരു കാര്യം മറന്നു. എന്റെ ചക്ക, ആ ചക്ക ഒന്ന് തന്നിരുന്നെങ്കിൽ എനിക്ക് പോകാമായിരുന്നു.
ഓ, ഞാനും അത് മറന്നു. നിൽക്കൂ, ഞാൻ അത് എടുത്ത് കൊണ്ടുവരാം.
ഇതും പറഞ്ഞ് കുറുക്കൻ അകത്തേക്ക് പോയി. കുറുക്കൻ അകത്ത് ചെന്ന് നോക്കിയപ്പോൾ ചക്ക വെച്ച സ്ഥലത്ത് ചക്കയില്ല. പകരം ചക്കയുടെ തോട് മാത്രമായിരുന്നു കണ്ടത്.
അയ്യോ, എന്റെ ചക്ക ഇവരെല്ലാം തിന്നോ?
എന്തിനധികം പറയുന്നു, അവിടെ നിന്നും അതിനേക്കാൾ വലിയൊരു തണ്ണിമത്തൻ തരപ്പെടുത്തിയാണ് ആ സൂത്രക്കാരൻ മടങ്ങിയത്. അടുത്ത ദിവസം കുരങ്ങൻ പോയത് ഒരു മുയലിന്റെ വീട്ടിലേക്കായിരുന്നു. പതിവ് പോലെ തണ്ണിമത്തൻ വെക്കാനുള്ള സ്ഥലം ചോദിച്ചു.
തണ്ണിമത്തൻ ആ സോഫയുടെ സൈഡിൽ വെച്ച് നിങ്ങൾ സോഫയിൽ കിടന്നുറങ്ങിക്കോളൂ.
ഇത് കേട്ട കുരങ്ങൻ സോഫയുടെ സൈഡിൽ തണ്ണീർമത്തൻ വെച്ച് സോഫയിൽ കിടന്നു. പാതിരായായതും പതിവ് പോലെ കള്ളക്കുരങ്ങൻ ആരും അറിയാതെ തണ്ണീർമത്തൻ ശാപ്പിട്ടു.
നേരം വെളുത്തതും ഉണർന്നെണീറ്റ കുരങ്ങൻ തന്റെ സ്ഥിരം സൂത്രം പ്രയോഗിച്ചു. നഷ്ടപ്പെട്ട തണ്ണീർമത്തന് പകരം ഒരു ചാക്ക് കാരറ്റ് വേണമെന്ന് കുരങ്ങൻ പറഞ്ഞു.
നീ ഇവിടെ നിൽക്കൂ, കാരറ്റ് ഒരു ചാക്കിലാക്കി ഞാൻ ഇപ്പൊ കൊണ്ടുവന്ന് തരാം.
ഇത് കേട്ട കുരങ്ങൻ കൊതിയോടെ തലയാട്ടി. അല്പസമയത്തിനുള്ളിൽ വലിയൊരു ചാക്കുകെട്ടുമായി മുയൽ തിരിച്ചെത്തി.
ഇതാ നീ ആവശ്യപ്പെട്ട പോലെ ഒരു ചാക്ക് നിറയെ കാരറ്റ് ഞാൻ തരുന്നു, കൊണ്ടുപോയിക്കോളൂ. പക്ഷേ ദുഷ്ടനായ നീ ഒന്നോർത്തോ, നിനക്കിതിന് തക്കതായ പ്രതിഫലം കിട്ടും, ഉടനെ കിട്ടും.
കുരങ്ങൻ അതൊന്നും ചെവി കൊള്ളാതെ ആ ചാക്കുകെട്ടും തലയിലേറ്റി പുറപ്പെട്ടു. ആരുമില്ലാത്ത ഒരിടത്തെത്തിയപ്പോൾ അവൻ ചാക്കുകെട്ട് താഴ്ത്തി വെച്ച് അതഴിക്കാൻ തുടങ്ങി. ചാക്കഴിച്ചു തീർന്നില്ല. അതിനു മുൻപേ ചാക്കിനുള്ളിൽ നിന്നും ഒരു ഉഗ്രവിഷമുള്ള പാമ്പ് പുറത്തേക്ക് വന്നു. മുയലിന്റെ സുഹൃത്തായ പാമ്പായിരുന്നു അത്.
എന്റെ അമ്മോ!
അവൻ അവന്റെ ജീവനും കൊണ്ടോടി. എങ്ങനെയൊക്കെയോ ഒരു വിധത്തിലാണ് കുരങ്ങൻ പാമ്പിന്റെ കടി കൊള്ളാതെ രക്ഷപ്പെട്ടത്. എന്തായാലും അതോടുകൂടി കള്ളക്കുരങ്ങൻ തന്റെ കുതന്ത്രങ്ങളെല്ലാം നിർത്തി മര്യാദക്കാരനായി.
ഒരു കിളിയുടെ സൗണ്ടല്ലേ ആ കേൾക്കുന്നത്? ദേ നോക്ക്, ഒരു പാവം കിളി താഴെ വീണ് കിടക്കുന്നു. നോക്കൂ അലക്സ്, ഇതിന്റെ കാലിനെന്തോ പറ്റിയിട്ടുണ്ട്. <laughs> എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ഉന്നം? ആ കിളി വീണത് കണ്ടില്ലേ? നീയാണല്ലേ കിളിയെ എറിഞ്ഞു വീഴ്ത്തിയത്? അതെ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഉവ്വ്, നിന്റെ അമ്മയോട് പറഞ്ഞ് ഇതിനുള്ള സമ്മാനം വാങ്ങി തരുന്നുണ്ട്. അമ്മയോട് എന്തിനാ പറയുന്നേ? പിന്നെ മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കുന്നത് നോക്കി നിൽക്കണോ? അവർക്കും നമ്മളെപ്പോലെ വേദനയും വികാരങ്ങളും ഉണ്ട് ടോമി. അതൊന്നും അവനോട് പറഞ്ഞാൽ അവന്റെ തലയിൽ കേറില്ല അലക്സ്. നീ വന്നേ, അവന് വേണ്ട വിധത്തിൽ വേണ്ട രീതിയിൽ അമ്മ പറഞ്ഞു കൊടുക്കും. നമുക്ക് അമ്മയോട് പറഞ്ഞു കൊടുക്കാം, വാ. അയ്യോ, അമ്മയോട് പറയല്ലേ, ഞാൻ മാങ്ങയ്ക്ക് എറിഞ്ഞപ്പോ അറിയാതെ കൊണ്ടതാ. അല്ലാതെ എന്റെ ഏറൊക്കെ കൃത്യം കൊള്ളുമോ? നിങ്ങൾക്കറിയുന്നതല്ലേ. നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അയ്യോ, അമ്മയോട് പറയല്ലേ, ഞാൻ മാങ്ങയ്ക്ക് എറിഞ്ഞപ്പോ അറിയാതെ കൊണ്ടതാ, അല്ലാതെ. അമ്മേ, ഇത് കണ്ടോ? ടോമി ഈ കിളിയെ അവന്റെ ചവണ വെച്ചെറിഞ്ഞ് ഇതിന്റെ കാല് മുറിഞ്ഞു.
എന്ത് പണിയാ നീ കാണിച്ചത് ടോമി? അച്ഛൻ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എവിടെ നോക്കട്ടെ. പാവം, അതിന് നല്ലോണം വേദന എടുക്കുന്നുണ്ട്. കരയുന്നത് കണ്ടില്ലേ? നീ എന്തിനാ ഇതിനെ ഉപദ്രവിക്കാൻ പോയത്? മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കാൻ പാടില്ലെന്നറിയില്ലേ?
അത് പിന്നെ ആ കിളി എപ്പോഴും എന്റെ കയ്യിലെ ഫുഡ് തട്ടിപ്പറിച്ചു കൊണ്ടുപോകും. ഇന്ന് രാവിലെയും തട്ടിപ്പറിച്ചു. അതാ ഞാൻ ചവണ വെച്ചെറിഞ്ഞത്.
നമുക്ക് അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. ആദ്യം നമുക്ക് ഈ കിളിയെ ശുശ്രൂഷിക്കാം. നീ ഇവർ ചെയ്തത് കണ്ടില്ലേ? വീണ് കിടന്ന പാവം കിളിയെ എടുത്തുകൊണ്ടുവന്ന് അതിനു വേണ്ട ചികിത്സ ചെയ്തു കൊടുത്തു. എത്രമാത്രം വേദന നീ കാരണം ആ പാവം കിളി സഹിച്ചിട്ടുണ്ടാവും.
സോറി അമ്മേ, ഇനി ഞാൻ ഒരു കിളിയെയും ഉപദ്രവിക്കില്ല.
എന്നാൽ ടോമി തന്നെ ഈ കിളിയെ ആ മരത്തിനടുത്ത് കൊണ്ടാക്കിയേ.
തീർച്ചയായും ആന്റി, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഈ കിളിയെ ആ മരത്തിൽ കൊണ്ടുവെക്കാം.